എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സദ്യക്കുള്ള ഒരു സാമ്പാറുമായിട്ടാണ്. ഓണസദ്യക്ക് ഒരുക്കാനുള്ള ഒരു സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. തനി നാടൻ സാമ്പാറാണ്. അതായത് എൻ്റെ അച്ഛമ്മയൊക്കെ വെച്ചിരുന്ന തരത്തിലുള്ള സാമ്പാറാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ, എങ്ങനെ അത്രയും കുറച്ച് സമയം കൊണ്ട് ഈ സാമ്പാർ ഉണ്ടാക്കാമെന്നുള്ള രീതിക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് തന്നെ, കാരണം സദ്യക്ക് സദ്യയുടെ ഓണസദ്യക്ക് മക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു സാമ്പാർ വെക്കുകയെന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ ചെയ്യാൻ എങ്ങനെ ചെയ്യാം എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്നത് ഇന്ന്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടാവുമെന്ന് കരുതുന്നു. ഇപ്പോൾ അടുത്ത ദിവസങ്ങളിലൊക്കെ ഞാൻ സദ്യക്ക് ഉള്ള തയ്യാറെടുപ്പുള്ള വീഡിയോ ആണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സാമ്പാർ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് സാമ്പാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം.
അപ്പോൾ സാമ്പാറിന് വേണ്ട പച്ചക്കറികൾ ആദ്യം തന്നെ എടുത്ത് വെക്കാം. ഉള്ളി എടുത്തു, തക്കാളി എടുത്തു, പിന്നെ വെണ്ടക്ക, മുരിങ്ങക്ക, പച്ചമുളക്, വഴുതനങ്ങ. ഇത്രയും കാര്യങ്ങൾ കൊണ്ടാണ്, ഇത്രയും പച്ചക്കറികൾ കൊണ്ടാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ? ഇനി കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അര അരക്കാനുള്ള സാധനങ്ങൾ എടുത്ത് വെക്കുക. നമുക്ക് തേങ്ങ എടുത്തു, കുഞ്ഞുള്ളി, അതായത് ചെറിയുള്ളി വളരെ കുറച്ച് മതി, രണ്ട് വെളുത്തുള്ളി, നാലഞ്ച് പച്ച ഉണക്കമുളക്, എരിവിന് വേണ്ടിയിട്ടുള്ള ഉണക്കമുളക്, മല്ലിപ്പൊടി, ഉലുവ, കായം, തേങ്ങ. അപ്പോൾ അര ഗ്ലാസ്, ചെറിയ കുഞ്ഞു ഗ്ലാസ്സിന് അര ഗ്ലാസ്സാണ് ഞാൻ പരിപ്പെടുത്ത് കഴുകി പ്രഷർ കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മൂന്ന് കുഞ്ഞുള്ളി, ചെറിയ ഉള്ളിയാണ്, അതുകൊണ്ട് രണ്ട് മൂന്ന് ഇട്ടു. പിന്നെ പുളി കുതിരാനിട്ടു. പുളി ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. പിന്നെ വറക്കാനുള്ള തേങ്ങ, വറക്കാനുള്ള അരപ്പിനുള്ള സാധനങ്ങൾ വറുത്തെടുക്കാം. അതിൽ ശകലം എണ്ണ ഒഴിച്ചു. അതിലേക്ക് ആദ്യം തന്നെ കട് കായമിട്ട് മൂപ്പിക്കണം. കായം നല്ലപോലെ മൂത്ത് വരട്ടെ. അതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ ഈ കുഞ്ഞുള്ളിയിൽ കുറച്ച് പരിപ്പിലിട്ട് കൊടുത്തു. ഒരു അഞ്ചാറ് കുഞ്ഞുള്ളിയാണ് ഞാൻ എടുത്തിരുന്നത്. അതിൽ ഒരു നാലെണ്ണം പരിപ്പിൽ പരിപ്പ് വേവിക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. ബാക്കി ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നത് ഈ തേങ്ങ വറുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തേങ്ങ, കുഞ്ഞുള്ളി, വെളുത്തുള്ളി, ഉലുവ, കായം, ഉണക്കമുളക്, ഇത്രയും കാര്യങ്ങളാണ് വറക്കുന്നത്. അപ്പോൾ ഇതിനോടൊപ്പം ശകലം കറിവേപ്പില, ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടാൽ നല്ലതാണ്. അത് ഞാൻ വിട്ടുപോയി വറക്കുമ്പോൾ. അപ്പോൾ നല്ലപോലെ ഈ തേങ്ങയുടെ നിറം മാറി വരണം. നല്ല ഒരു മൂത്ത് വന്ന നിറം വരണം. തേങ്ങയുടെ വെള്ള നിറം ഒട്ടും ഉണ്ടാവാൻ പാടില്ല.
നല്ലപോലെ മൂത്ത് വന്നു കഴിഞ്ഞ ശേഷം അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ നിറച്ച് ഞാൻ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. അപ്പോൾ അതൊരു മൂന്ന് ടീസ്പൂൺ, സാധാരണ സ്പൂണിനാണെങ്കിൽ ഒരു മൂന്ന് ടീസ്പൂൺ ടീസ്പൂൺ കണക്കിൽ മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കാരണം തേങ്ങയും കൂടെ അരക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ സാമ്പാറിൽ കുറച്ചുകൂടെ മല്ലി ആവാവുന്നതാണ്. തേങ്ങ അരക്കുന്നത് കൊണ്ട് മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി മാത്രമേ ചേർത്തുള്ളൂ. ഇനി ഈ പരിപ്പ് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കണം. പരിപ്പ് കാണാൻ പാടില്ല സാമ്പാറിൽ. പരിപ്പ് ഉടച്ച് പരിപ്പിൻ്റെ രുചി മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. അപ്പോൾ പരിപ്പ് നല്ലപോലെ ഉടച്ചെടുത്ത ശേഷം അതിലേക്ക് ഉപ്പും മഞ്ഞളും പുളിവെള്ളവും ചേർക്കുവാണ്. ഈ പുളി നന്നായി പുഴി പിഴിഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ പുളി മുഴുവനായും ഇതിലേക്ക് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. പച്ചക്കറികൾ ഇതിൽ തന്നെ ചേർത്ത് വേവിക്കാം. ഈ സമയത്ത് വളരെ ശ്രദ്ധയോടെ ഇരിക്കണം, കാരണം പരിപ്പ് ഇതിൽ തിളപ്പിച്ച് വരുമ്പം തിളച്ച് മറിയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒരു കയ്യിലിട്ട് കൊടുക്കാം. നമ്മൾ ചിരട്ടക്കൈയിലൊക്കെ ആണെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഈ ഈ സ്റ്റീലിൻ്റെയൊക്കെ ആവുമ്പോൾ അത് ചൂട് കയറും. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് പച്ചമുളക്, വഴുതനങ്ങ, മുരിങ്ങയ്ക്ക, ഉള്ളി. ബാക്കിയുള്ള പച്ചക്കറികൾ വെണ്ടയ്ക്കയും തക്കാളിയാണ്. അതിൽ ഈ വെണ്ടക്ക ശകലം എണ്ണ ഒഴിച്ച ആ പാനിൽ, നേരത്തെ നമ്മൾ വറുത്തെടുത്ത പാൻ തന്നെയാണ്, ആ പാന് അരക്കാനെടു പാനിലുള്ള വസ്തുവകകൾ അരച്ചെടുത്തു. പിന്നെ ഈ വഴുതന സോറി വെണ്ടക്ക നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒന്ന് വെന്ത് വരികയും ചെയ്യും, മൂപ്പിച്ചെടുക്കണം. അങ്ങനെ മൂപ്പിച്ചെടുത്താൽ അത് ഉടഞ്ഞു പോവില്ല. സാമ്പാറിന് സാമ്പാർ കൂടുതലിങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ ഉടഞ്ഞു പോവില്ല. പോരാതെ ആ വഴുക്കലൊന്ന് മാറിക്കിട്ടും. വെണ്ടയ്ക്കയുടെ ഒരു വഴുക്കലുണ്ടല്ലോ, അത് മാറിക്കിട്ടും, ഉടഞ്ഞു പോവുകയും ചെയ്യില്ല. അപ്പോൾ വെണ്ടയ്ക്കയും തക്ക വെണ്ടക്ക നല്ലപോലെ ഒന്ന് വാടി വന്ന ശേഷം തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്ക് നമ്മുടെ ഈ മുരിങ്ങയ്ക്കയും ഉള്ളി വഴുതനയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ചേർക്കാം. അരപ്പ് മുഴുവൻ നല്ലപോലെ ആ മിക്സിയുടെ വെള്ളമൊക്കെ ആവശ്യത്തിന്, സാമ്പാറിന് ആവശ്യത്തിനുള്ള വെള്ളം ഈ സമയത്ത് നമ്മുടെ ആ മിക്സി ജാറിലൊക്കെ ഒഴിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ എല്ലാം പുളി ഒഴിച്ചു, എല്ലാം, അതായത് വെള്ളം ഇതിലേക്ക് ആവശ്യമുള്ളതെല്ലാം ആയിക്കഴിഞ്ഞു. അപ്പോൾ ഇനി ഈ നമ്മൾ മൂപ്പിച്ചെടുത്ത് വെച്ച് വെണ്ടയ്ക്കയും തക്കാളിയും ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് കറിവേപ്പില ഇട്ടു. എല്ലാ കാര്യങ്ങളും ഏതാണ്ട് ആയിക്കഴിഞ്ഞു. ഈ സമയത്ത് ഉപ്പ് പുളിയൊക്കെ നമുക്ക് നോക്കാവുന്നതാണ്. എരിവ്, ഉപ്പ്, പുളിയൊക്കെ. ഇനി നമുക്ക് കടുക് വറുക്കാനുള്ളതേ ഉള്ളൂ. ഈ സമയത്ത് നോക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. അതായത് ഉപ്പ്, പുളി, ബാക്കിയെല്ലാം ഉണ്ട്. നമുക്ക് ഇതൊക്കെ ആയിക്കഴിഞ്ഞ ശേഷം, എല്ലാം ആയിക്കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ കായ ആദ്യം കട്ടക്കായാണ് വറുത്തിട്ടുള്ളത്. പക്ഷേ സാമ്പാറിൻ്റെ കായ ഒന്ന് മുന്നിൽ നിൽക്കണം. അതുകൊണ്ട് ഈ സമയത്ത് ഞാൻ കുറച്ച് പൊടി പൊടിക്കായം ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കടുക് വറുക്കാൻ തടുക്ക പാനിൽ എണ്ണയൊഴിച്ചു, കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ഈ കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ട് കൊടുത്താൽ അത് ചുറ്റിലും ചെതറി തെറിക്കുന്നത് കുറച്ചൊന്ന് കുറഞ്ഞു കിട്ടും. അതൊന്ന് മൂത്ത് വരും, നമ്മളെ കടുക് പൊട്ടി കിട്ടുകയും ചെയ്യും. പക്ഷെ കൂടുതലങ്ങ് പുറത്തേക്ക് തെറിച്ച് പോവില്ല. നമ്മൾ കുഞ്ഞി തടുക്കപ്പേനല്ലേ എടുക്കുന്നത്. അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞു, അതിനെ സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാണാൻ തന്നെ നല്ല സാമ്പാറായിട്ടുണ്ട്. അപ്പോൾ കടുക് കടുകും താളിച്ചു. നല്ല ടേസ്റ്റായിട്ടുള്ള സാമ്പാറാണ്. കാണുമ്പോൾ തന്നെ നല്ല കൊതി വരുന്നില്ലേ?
അപ്പോൾ ഇത്തവണത്തെ സദ്യ ഇതുപോലൊരു സാമ്പാർ കൂട്ടിയാവട്ടെ. എല്ലാവർക്കും ഓണാശംസകൾ.